ആനന്ദാശ്രമത്തിലെ ആചാര്യനായിട്ടുള്ള കൃഷ്ണാത്മാനന്ദ സ്വാമിജിയുടെ നേതൃത്വത്തില് ദുർഗാ സപ്തശതിയുടെ ദേവി മാഹാത്മ്യത്തിന്റെ പാരായണം ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ മലപ്പുറത്ത് അധികം വൈകാതെ നടക്കാൻ പോകുന്ന അയുധ ചണ്ഡികായാഗത്തിലെ സാധകര് നദിയുടെ ഇങ്ങേക്കരയിൽ തിരുനാവായ ക്ഷേത്രത്തിന്റെ ഇതില് ദേവി മഹാത്മ്യത്തിന്റെ പാരായണം നടത്തി സമർപ്പണവും സ്നാനവും ചെയ്തു. നിരവധി അത്തരത്തിലുള്ള സാധകരുടെ സംഘങ്ങൾ ഇന്ന് പല ഭാഗത്തായിട്ട് നിളാതീരത്തിന്റെ ഇരുകരകളുമായിട്ട് വന്നിരിക്കുന്നുണ്ട്. നിരവധി ആചാര്യന്മാരെത്തിച്ചേർന്നിരിക്കുന്നുണ്ട്. അപ്പോ ഈ വിശിഷ്ടമായിട്ടുള്ള ദിവസം, മാഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നായിട്ടുള്ള മഹാനവമി, മഹാനന്ദ നവമി ദിവസം നമ്മളുമായി സത്സംഗം ചെയ്യാനെത്തിയിരിക്കുന്നത് സംബോധ് ഫൗണ്ടേഷന്റെ ആചാര്യ സ്വാമി അധ്യാത്മാനന്ദ സരസ്വതി മഹാരാജാണ്. അദ്ദേഹത്തെ സത്സംഗത്തിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ക്യാമറ യൂട്യൂബ് അല്ലേ?
എല്ലാ ഗ്രൂപ്പുകളും ഉണ്ട്. പുതിയ ഫോണാണ്.
ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യന്നത്വാ കൃതകൃത്യാ സ്യുഃ തന്നമാമി ഗജാനനം. ദോർഭിർയുക്താ ചതുർഭിഃ സ്ഫടികമണിമയീം അക്ഷമാലാം ദധാനാ ഹസ്തേനൈകേന പത്മം സിതമപി ച ശുകം പുസ്തകം ചാപരേണ. ഭാസാ കുന്ദേന്ദുശംഖസ്ഫടികമണിനിഭാഭാ സമാനാ സമാനാ സാ മേ വാഗ്ദേവതേയം നിവസതു വദനേ സർവദാ സുപ്രസന്നാ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. യസ്മിൻ സർവം യതഃ സർവം യഃ സർവം സർവദൃക്തഥാ സർവഭാവപദാതീതം ബോധാനന്ദം സ്മരാമ്യഹം.
ഞാൻ മാത്രമേ ഉള്ളൂ. ഏ? ഞാൻ മാത്രമേ ഉള്ളൂ live ല്.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ സന്യാസി വര്യന്മാരുടെയും തൃപ്പാദങ്ങളിൽ നാരായണ
പള്ള കണ്ട്.
സ്മരണാപൂർവകമായിട്ടുള്ള സ്മരണാപൂർവകമായിട്ടുള്ള പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിനത്തിന്റെ സവിശേഷതയെക്കുറിച്ച് സമാരാധ്യരായ മഹാമണ്ഡലേശ്വർജി നമുക്ക് സൂചന നൽകി.
അല്ല.
ഈ സുദിനത്തിൽ ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചതിൽ കൃതാർത്ഥതയുണ്ട്.
മാമാങ്കം എന്ന പേരിൽ മഹത്തായ മാഘമാസത്തിന്റെ മഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആചാരാനുഷ്ഠാനം സാമൂഹികവും സാംസ്കാരികവും ധാർമ്മികവുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പണ്ട് നടന്നു പോന്നിരുന്നു. അത് പിന്നെ ഒരു പോരാട്ടത്തിന്റെ വഴിത്താരയിലേക്ക് തെന്നിപ്പോയി. പിന്നീട് അതിന് വിഘാതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. കാലികമായി പ്രസ്തുത മഹോത്സവത്തിന്റെ
അവിടെ പോയിട്ട് അവിടെ പോയിട്ട് എന്റെ മൊബൈൽ കൊണ്ടുണ്ട് മറ്റേ ചിക്കുന്ന ത്രെഡ് അവിടെ ചാടിയത്.
മുഴുവൻ സന്ദേശവും ഉൾക്കൊണ്ടുകൊണ്ട് പരിപാടി പുനഃസംഘടിപ്പിക്കപ്പെട്ടു വരുന്നു എന്നുള്ളത് വളരെ വളരെ സന്തോഷകരമായ കാര്യമാണ്.
അവിടെ എന്താ പരിപാടി നടത്തുമ്പോ?
കേരളത്തിലെ സനാതനധർമ്മ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു താത്വികമായ പാലാഴി മഥനം
വെള്ളം കുടിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് വരാം.
നിർവഹിക്കപ്പെടേണ്ടതുണ്ട്. നമുക്ക് അർഹതപ്പെട്ട അമൃതവിദ്യ, പല പ്രകാരത്തിലുള്ള അമൃതത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ദുരവസ്ഥയുണ്ട്. പരിഹാരമായി ഇവിടെ ഒരു പാലാഴി മഥനം നടക്കുകയാണ്. കുംഭമേളയുമായി ബന്ധപ്പെട്ട് അമൃതകുംഭത്തിന്റെ ഒരു സംബന്ധമുണ്ട്. കേരളത്തിലേക്ക്.
എന്ന് ദൃഢമായി സങ്കല്പിക്കുകയാണ്. പാലാഴി മഥന സമയത്ത് മന്ദര പർവ്വതവുമായിട്ട് വന്ന ഗരുഡോപരി സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ഒടുവിൽ മന്ദര പർവ്വതത്തെ കൊണ്ടുവരുന്നത്. ദേവന്മാരും അസുരന്മാരും ഒക്കെ ഭഗവാന്റെ നിർദ്ദേശാനുസരണം പാലാഴി മഥനത്തിന് വേണ്ടിയും പർവ്വതത്തെ കൊണ്ടുവരാൻ ഉദ്യമിച്ചു. പക്ഷേ അത് മറിഞ്ഞു വീണു. അതിനടിയിൽ പെട്ടൊക്കെ ഒരുപാട് പേര്, ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായി. പിന്നെ ഭഗവാൻ വന്ന് ഇടപെടുകയാണ്. അങ്ങനെ പർവ്വതം കൊണ്ടുവന്നു, പാലാഴിയിൽ പ്രതിഷ്ഠിച്ചു. മഥനം തുടങ്ങാനിരിക്കവേ അത് അങ്ങോട്ട് താണുപോയി എന്നാണ്. ഇങ്ങനെ താണുപോയ സമയത്ത് സാക്ഷാൽ ലോകരക്ഷകനായ ത്രിഭുവന രക്ഷകനായ നാരായണൻ തന്നെ, ശങ്കര ഭഗവത്പാദർ അങ്ങനെയാണ് ശ്രീമദ് ഭഗവത്ഗീതാ ഭാഷ്യത്തിന്റെ തുടക്കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ആദിനാരായണൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചു. അതിൻ്റെ സുസ്ഥിതിയെയും വളർച്ചയെയും പോഷണത്തെയും ലക്ഷ്യമിട്ടുകൊണ്ട് ഭഗവാൻ ആ വിഷയത്തിൽ വളരെ കരുണാമയനാണ്. തസ്യ സ്ഥിതിം ചികീർഷുഹു എന്നാണ് ആചാര്യ ഭഗവത്പാദർ പ്രയോഗിച്ചിരിക്കുന്നത്. സൃഷ്ടിച്ച ലോകം നാനാവിധമായി പോകരുതല്ലോ, അതുകൊണ്ട് ഇതിന്റെ രക്ഷ ലക്ഷ്യമാക്കി ധർമ്മോപദേശത്തെ ചെയ്തു എന്നാണ് ആചാര്യ ഭഗവത്പാദർ വ്യാഖ്യാനിച്ച് തരുന്നത്. ഇപ്പൊ ഭഗവാൻ ധർമ്മവിഷയകമായ ഗ്ലാനി ഉണ്ടാവുമ്പോഴൊക്കെ ജാഗ്രതയോടെ ഇടപെടും. പാലാഴി മഥന സമയത്ത് മന്ദരപർവ്വതം താണുപോയി എന്ന് വന്നപ്പോൾ ഭഗവാൻ കൂർമാവതാരം സ്വീകരിച്ചുകൊണ്ടാണ് പർവ്വതോദ്ധാരണത്തിന് വേണ്ടി ഉദ്യമിച്ചത്. അങ്ങനെ ഭഗവാന്റെ അവതാര പ്രയാണത്തിൽ അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒരു കൂർമ്മ അവതാര ചരിതം ചേർക്കപ്പെട്ടു. സ്വാമിക്ക് ആരാധ്യനായ മഹാമണ്ഡലേശ്വർജിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു തോന്നൽ പ്രബലമായിട്ടുണ്ടായിരുന്നത് ഇവിടെയും അറിയിക്കുകയാണ്.
കേരളത്തിലെ സനാതനധർമ്മ വിശ്വാസികളെ സംബന്ധിച്ച്, ഹിന്ദുമത വിശ്വാസികളെ സംബന്ധിച്ച് അനിവാര്യമായ ഒരു പാലാഴി മഥനത്തിന് പല പ്രകാരത്തിൽ സജ്ജീകരണങ്ങൾ ഒരുങ്ങി വരികയാണ്. ആ സമയത്ത് മന്ദരപർവ്വതം താണുപോകുന്നു എന്ന ദുരവസ്ഥയും ഉണ്ട്. ഓരോന്നും അങ്ങനെ ബന്ധപ്പെടുത്തി സൂചിപ്പിക്കുന്നില്ല. ഏതായാലും ഒരു കൂർമാവതാരം വേണമെന്ന് വന്നപ്പോൾ കഴിഞ്ഞ മഹാ കുംഭമേളയുടെ സമയത്ത് കേരളത്തിന്റെ ഒരു പുത്രൻ ആനന്ദവനം ഭാരതി സ്വാമികൾ അവിടെ വെച്ച് മഹാമണ്ഡലേശ്വരായിട്ട് അഭിഷിക്തനാവുന്നു. സ്വാമിജി കേരളത്തിലേക്ക് വരുന്നു. ഞങ്ങളോടൊക്കെ അതാത് സമയത്ത് പ്രസക്തമായ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. ഇവിടെ സ്വാമിജി എങ്ങനെയാണ് ആകർഷിക്കപ്പെടുന്നത്? സ്വാമിജിയിൽ നിക്ഷിപ്തമായ ഒരു ദൗത്യമാണ് കൂർമാവതാരം, അത് സംഭവിക്കണം. അങ്ങനെ സ്വാമിജി ഇവിടെ എത്തിപ്പെടുന്നു. ഇവിടുത്തെ പ്രവർത്തകര് സ്വാമിജിയായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ ഞങ്ങൾ മാഘമേള ഒരുവിധമൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്തു പോരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സ്വാമിജി പറയുകയായിരുന്നു, നമുക്കത് കൂടുതൽ വിപുലമായിട്ട് ചെയ്യാം. ഈ വർഷം അതിൻ്റെ ഒരു ചെറിയ തുടക്കം. ഞങ്ങളോടൊക്കെ അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ സ്വാമിജിക്ക് ഇപ്പൊ ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് പട്ടം അതിന്റെ നൂല് പൊട്ടിയ ഒരു അവസ്ഥയുണ്ടല്ലോ, അതുപോലെ ഉണ്ടെന്നാണ്. ആളുകളുടെ വരവിനെ സംബന്ധിച്ചൊന്നും ഇത്രയൊന്നും പ്രതീക്ഷിച്ചതല്ല. ചെറിയ തോതില് ഈ മഹാ മാഘ മക മഹോത്സവത്തെ ഒന്ന് ചിട്ടപ്പെടുത്തി വെക്കുക. സ്വാമിജി തന്നെ സൂചിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ കുംഭമേളയ്ക്ക് സമാനമായി ഈ മഹാമാഘ മക മഹോത്സവം മാറിത്തീരണം. അങ്ങനെയുള്ള ഒരു കാഴ്ചയോടെയാണ് ആരംഭിച്ചത്. ഇപ്പൊ പക്ഷേ കാര്യങ്ങൾ കൈവിട്ടുപോയ അവസ്ഥയിൽ ആരൊക്കെയോ നിയന്ത്രിച്ച് എന്തൊക്കെയോ ആയിട്ട് ഗംഭീരമായിട്ട് നടക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. ഇന്നലത്തെ ഒരു കണക്ക് പ്രകാരം, അതിങ്ങനെ കാഷ്വലായിട്ട് എടുത്ത ഒരു കണക്കല്ല, മറിച്ച് ഉത്തരവാദിപ്പെട്ടവര് എടുത്ത കണക്ക് പ്രകാരം ഇന്നലെ മൂന്ന് ലക്ഷം പേര് വന്നുപോയി എന്നാണ്.
ഇനി വരും ദിവസങ്ങളിലെ ഒരു കണക്കിനെ കുറിച്ചും ഇപ്പൊ സ്വാമി വിചാരിച്ചത് ഇന്നലെ റിപ്പബ്ലിക് ദിനമായതുകൊണ്ട് തിരക്ക് വന്നതാണെന്നാണ്. പക്ഷേ ചില പ്രെഡിക്ഷൻസ് ഉള്ളത് അനുദിവസം ഇത് കൂടിക്കൂടി വരും എന്നതാണ്. ഏതായാലും സ്വാമിജിയെ സംബന്ധിച്ചിടത്തോളം ഒരു കൂർമാവതാരമായി വന്ന് ഈ ധർമ്മ സംബന്ധിയായ മഥനത്തെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നതിന് വേണ്ടി ഒരു ആ, അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ നാനാപ്രകാരത്തിലുള്ള ഗൗരവത്തെ മനസ്സിലാക്കി അവസരത്തിനൊത്തുയർന്ന് ഭാവിയിൽ ഇത് ചിട്ടയോടെ സംഘടിപ്പിക്കുന്നതിനുള്ള എല്ലാ പ്രകാരത്തിലുള്ള പിന്തുണയും വ്യാപകമായിട്ട് ഉണ്ടാവട്ടെ എന്നാണ് ഈ സമയത്ത് സങ്കല്പിക്കുന്നത്. മനുഷ്യരിൽ സർവേശ്വരൻ അഥവാ ജഗന്മാതാവ് മൂന്ന് പ്രകാരത്തിലുള്ള ശക്തിവിശേഷമായിട്ടാണ് അനുഗ്രഹം ചൊരിയുന്നത്. ഉപനിഷത്തിലായാലും പുരാണാദികളിലായാലും ശരി, സൃഷ്ടിക്ക് ശേഷം സർവേശ്വരൻ തന്നെ പ്രവേശിച്ചിരിക്കുന്നു എന്ന പ്രസ്താവനയുണ്ട്. അതിനെ സാങ്കേതികമായിട്ട് പറയുക അനുപ്രവേശന ശ്രുതി എന്നാണ്. തത് സൃഷ്ട്വാ തദേവ അനുപ്രാവിശത്. സൃഷ്ടിച്ച ശേഷം സർവേശ്വരൻ പ്രവേശിച്ചു, ജഗദംബ പ്രവേശിച്ചു. അങ്ങനെ പ്രവേശിച്ചതാകട്ടെ മൂന്ന് ശക്തിഭാവത്തിലാണ്. ക്രിയാശക്തി ഭാവത്തിലും ഇച്ഛാശക്തി ഭാവത്തിലും ജ്ഞാനശക്തി ഭാവത്തിലും. ഈ മൂന്ന് ശക്തികളെയും ഏകോപിപ്പിച്ച് കൃത്യമായ ലക്ഷ്യബോധത്തോടെ സ്വന്തം ജീവിതം ആസൂത്രണം ചെയ്യുന്നതിനെ കുറിച്ചും കുടുംബജീവിതം സുസജ്ജമാക്കുന്നതിനെ കുറിച്ചും സാമാജിക ജീവിതത്തെ ഭദ്രമാക്കുന്നതിനെ കുറിച്ചും അതുവഴി രാഷ്ട്രത്തിന്റെ ശ്രേയസ് ഉറപ്പാക്കുന്നതിനെ കുറിച്ചും എല്ലാവരും ആലോചിക്കേണ്ടതുണ്ട്. അപ്രകാരമുള്ള ഒരു ആലോചനയും മൂന്ന് ശക്തികളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ജീവിതത്തെ ആസൂത്രണം ചെയ്യുന്നതിനെ കുറിച്ചും നമുക്ക് എല്ലാവർക്കും ശ്രദ്ധയുണ്ടാവട്ടെ. ഇന്ന് പൊതുവെയുള്ള ഒരു ദുരവസ്ഥ എന്ന് പറയുന്നത് സംഭവിക്കുന്ന വീഴ്ചകളെ കുറിച്ച് വ്യാപകമായുള്ള ദൗർബല്യങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ അതുകൊണ്ട് വന്നു ചേരുന്ന ദുരന്തങ്ങളെക്കുറിച്ചൊക്കെ എണ്ണി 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 പറഞ്ഞ് അതിന് ഉത്തരവാദികളായിട്ടുള്ളത് പലരുമാണ്, കൂട്ടത്തിൽ സർക്കാരുമാണ് എന്നിങ്ങനെയൊക്കെ പഴി പറയുന്ന ഒരു ഏർപ്പാടിലാണ് നമ്മളൊക്കെ പെട്ടുപോയിരിക്കുന്നത്. ഇത് വല്ലാത്തൊരു പെടലാണ്. ഈ ഒരു വലയിൽ നിന്ന് നമ്മൾ പുറത്തു കടക്കേണ്ടതുണ്ട്. എല്ലാം തെറ്റാണ്, എല്ലാം അശുഭകരമാണ്, ഒന്നും നേരെയാവാൻ പോകുന്നില്ല എന്ന ഒരു ചിന്ത മാറ്റിവെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സ്വാമിജി പറയുകയാണ്, രണ്ടാഴ്ച കൊണ്ട് ഒരു കാര്യം ആലോചിച്ചാലും അതിഗംഭീരമായി നടക്കും എന്ന ഒരു ഉറപ്പ് ഈ ഒരു പരിപാടിയുടെ ഭാഗമായി ഓടി നടന്നിട്ട് എനിക്ക് കിട്ടി. പോരെ, കേവലം രണ്ടാഴ്ച കൊണ്ട് ഇത്രയും ഭംഗിയായിട്ട്, അതും പല പ്രതിസന്ധികളും വന്ന കാര്യമൊക്കെ നിങ്ങൾ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് പോലും ഇത് ഭംഗിയായിട്ട് നടക്കുന്നു. മറ്റൊരാള് സൂചിപ്പിക്കുകയായിരുന്നു ഇവിടുത്തെ അനുഭവത്തെക്കുറിച്ച്. നല്ല തിരക്കാണ് ആരതിയുടെ സമയത്ത്. ആരതി കഴിഞ്ഞ് ആരാധനയിൽ പങ്കെടുത്ത ശേഷം ആളുകൾ സ്വയം അച്ചടക്കം പാലിച്ചുകൊണ്ട് പിരിഞ്ഞു പോകുന്നത് അത്യുജ്വലമായ ഒരു മാതൃകയാണ്. ഇവിടെ ഓരോരുത്തരും ഞാൻ അച്ചടക്കം പാലിക്കും എന്ന ഒരു നിഷ്ഠ അത് പ്രകാശിപ്പിച്ചു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് പ്രത്യാശയ്ക്ക് വകയുണ്ട്, ഒന്നും തന്നെ കൈവിട്ട് പോയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ പ്രത്യാശയോടെ ഓരോരുത്തരും അവരവരുടെ ഇച്ഛാശക്തിയെ, ജ്ഞാനശക്തിയെ, ക്രിയാശക്തിയെ ഏകോപിപ്പിക്കുന്ന കാര്യത്തിൽ അത് ജഗദംബയുടെ വൈഭവമാണ് നമ്മളിലൂടെ പ്രകാശിതമാകുന്നത്, അഥവാ പ്രപഞ്ചേശ്വരന്റെ വൈഭവമാണ് പ്രകാശിതമാകുന്നത് എന്ന് ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് നിർവഹിക്കാൻ സാധിക്കട്ടെ. അങ്ങനെ കുടുംബത്തിൽ അക്കാര്യം ഉറപ്പാക്കാം. പൊതുവെ പറയുക, ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം എന്നാണ്. അത് തിരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പഞ്ഞം കാണിക്കാൻ ഉണ്ണികൾ ഇങ്ങനെ തേരാ പാരാ നടക്കുന്ന ദുരിതം അത് നമ്മൾ തിരുത്തി കുറിക്കണം. ആ ചൊല്ല് തിരുത്തി എഴുതി ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിന്റെ പുണ്യം. അങ്ങനെ ഒരു വാക്ക് ഈ അടുത്ത കാലത്ത് സ്വാമിക്ക് ഒരാൾ പറഞ്ഞു തരുമായിരുന്നു. ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പുണ്യം എന്ന് ഓരോ കുടുംബത്തിൽ നിന്നും പുറത്തിറങ്ങുന്നവർ ഈ ഒരു സനാതന ധർമ്മ സംസ്കൃതിയുടെ അത്യുജ്വലമായ സന്ദേശം പ്രചരണം ചെയ്യുന്നവരായിട്ട് വ്യാപരിക്കാൻ ഇടവരട്ടെ. അതിനു വേണ്ടുന്ന ഒരു ശിക്ഷണ വ്യവസ്ഥ പ്രേമാദരപൂർവം കുടുംബങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിക്കണം വരുന്ന തലമുറയെ കുറിച്ച്. ആ ഒരു കരുതൽ നാം പുലർത്തിയിട്ടില്ലെങ്കിൽ അവർ പുറത്തിറങ്ങുമ്പോ നേരിടുന്ന പ്രതിസന്ധികൾക്ക് മുന്നിൽ തകർന്നു പോകുന്നു, ജീവിതം തന്നെ അവസാനിപ്പിച്ചു പോകുന്ന ദുരവസ്ഥയുണ്ട്. പെരുകി വരുന്ന ആത്മഹത്യാ പ്രവണത അത് വളരെ ആശങ്കയുണ്ടാക്കുന്നതാണ്. പ്രത്യാശ പുലർത്തണം നമ്മൾ തീർച്ചയായിട്ടും. അതുകൊണ്ട് ഉണ്ണിയെ കണ്ടാൽ ഊരിന്റെ പുണ്യം മനസ്സിലാകും പ്രകാരം ഉണ്ണികൾക്ക് പുണ്യ ദർശനം പകർന്നു നല്ല നൽകാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. മറ്റൊരു ശാസ്ത്രത്തിന്റെയും മറ്റൊരു സമ്പ്രദായത്തിന്റെയും സഹായം വാസ്തവത്തിൽ നമുക്ക് ആവശ്യമില്ല. ആധ്യാത്മിക രംഗത്തായാലും ശരി, അതുപോലെ തന്നെ ധാർമ്മിക രംഗത്തായാലും ശരി, ഭൗതിക നേട്ടങ്ങളുടെ മുന്നേറ്റത്തിന്റെ കാര്യത്തിലായാലും ശരി, നമ്മുടെ പൗർവ പൂർവികരുടേതായ ചരിത്രം പരിശോധിക്കുമ്പോൾ അത് സമഗ്രമാണ്, സുസജ്ജമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ കടമെടുപ്പിന്റെ ആവശ്യമേ ഇല്ല. ഒരു കണക്കെടുപ്പ് ഇവരെ പരിഗണിക്കാറുള്ളത് ഇന്ത്യയുടെ രൂപയുടെ വില അതിപ്പോ വളരെ താണു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? ഡോളറുമായിട്ടാണ് താരതമ്യം. ഈ ഡോളറുമായി താരതമ്യം ചെയ്യണമെന്ന് പറയുന്നിടത്താണ് നമുക്ക് പിഴ വരുന്നത് എന്ന് പറയുക. ഇന്ത്യയുടെ മൂല്യം തീരുമാനിക്കേണ്ടത് ഭാരതീയന്റെ ഭാരതീയ സങ്കല്പം അനുസരിച്ച്.